ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് ബേപ്പൂരാണ്. ബേപ്പൂർ നമ്മൾ പോയപ്പം വൈകുന്നേരമായി. അപ്പോൾ വൈകുന്നേരം സമയമായതുകൊണ്ട് വല്ലാണ്ട് മീൻ ബോട്ടുകളൊന്നും വന്ന് ഇറങ്ങുന്നതില്ല. എല്ലാവരും വന്ന് അടഞ്ഞു കിടക്കുന്ന ഒരു സമയമായതുകൊണ്ട് നമ്മളധികം മീനുകളൊന്നും കണ്ടില്ല. കാരണം രാവിലെ പോയാൽ അധികം മീനുകളുടെ ലേലം വിളി കാര്യങ്ങൾ ഒക്കെ ഉണ്ടാവുള്ളൂ. ഇപ്പം നമ്മൾ വൈകുന്നേരം പോയ സമയത്ത് ചെറിയ ബോട്ടിലുള്ള ആളുകൾ മീൻ കൊണ്ടുവരുന്നതും ഇറക്കുന്നതും കയറ്റുന്നതൊക്കെയാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ ലേലം വിളി കാര്യങ്ങളൊന്നും നടക്കണില്ല. അപ്പം നമ്മൾ അവിടുത്തെ ആ ഭാഗം ഒന്നിങ്ങനെ കറങ്ങി അടിച്ച് ഇങ്ങനെ പോന്നു. അത് തന്നെ അതിന്റെ വേറൊരു ഭാഗത്തേക്ക് പോയി. അങ്ങനെ അവിടെ പോയപ്പം അവിടെ ടൂറിസ്റ്റുകൾ ബോട്ട് കയറ്റി പോകുന്ന ഒരു ഏരിയ ഉണ്ട്. ആ ഭാഗത്തേക്ക് പോയി അവിടെ ഒന്നിങ്ങനെ കറങ്ങി തിരിച്ചു പോന്നു. അപ്പം ബാക്കിയുള്ളത് കാണിക്കാം. അപ്പോൾ ഇത് വേറൊരു ഭാഗമാണ്. അവിടെ പോയ സമയത്ത് നമ്മൾ ടൂറിസ്റ്റുകളിങ്ങനെ കുട്ടികളെല്ലാം കയറ്റി പോയി എല്ലാം കറങ്ങുന്നത് കണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോസ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Okay, bye.